ഇത് കുന്നംകുളം വടക്കാഞ്ചേരി റൂട്ടിൽ വെള്ളറക്കാട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലോട്ട് മാറി ചിറമങ്ങനങ്ങാട് എന്ന സ്ഥലത്തുള്ള കൊടക്കൽ പറമ്പ് എന്ന പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ഒരു സ്മാരകത്തിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. കുടക്കൽ പറമ്പിൽ കാണുന്ന അനേകം സ്മാരകങ്ങൾ കുടക്കല്ല് അഥവാ അംബ്രല സ്റ്റോൺ അല്ലെങ്കിൽ തൊപ്പിക്കല്ല്, ഹാറ്റ് സ്റ്റോൺ ഈ പറമ്പിൽ അനേകം കാണാം. മെഗാലിറ്റിക് മൊണുമെൻസാണിത്. പഴയ കാലത്ത് മൃതശരീരങ്ങൾ മറവ് ചെയ്ത് അതിനു മുകളിലായാണ് ഇത്തരം കല്ലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഏകദേശം 4000 വർഷങ്ങൾക്ക് മുമ്പുള്ള ശിലകളാണ് ഈ കാണുന്ന എല്ലാം തന്നെ. മൂന്നോ നാലോ ചെങ്കല്ലുകൾ കുത്തനെ നിർത്തി അതിനു മുകളിൽ വൃത്താകൃതിയിലുള്ള ചെങ്കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ അവസ്ഥയിലാണിത് കാണുന്നത്. ഇതിനെയാണ് കുടക്കല്ല് എന്ന് പറയുന്നത്. ചില കല്ലുകൾ മണ്ണിൽ തന്നെ സ്ഥാപിച്ച നിലയിൽ കാണാം. ഇതിനെ തൊപ്പിക്കല്ല് എന്നാണ് പറയുക. ഇപ്പോൾ നാം കാണുന്നത് അഞ്ചോ ആറോ കല്ലുകൾ കുത്തനെ നിർത്തിയിട്ടുള്ളതാണ്. ഇതിനെ വീരക്കല്ല് എന്നാണ് പറയുക. ഇതാണ് തൊപ്പിക്കല്ല്. മണ്ണിലാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത്. അതിനാലാണ് ഇവയെ തൊപ്പിക്കല്ല് എന്ന് പറയുന്നത്. ഈ പറമ്പിൽ ധാരാളം കുടക്കല്ല്, തൊപ്പിക്കല്ല്, വീരക്കല്ലുകൾ കാണാൻ കഴിയും. 4000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ചരിത്ര കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളായാണ് ഇവ ഇപ്പോൾ കാണുന്നത്. ഈ കല്ലുകൾക്ക് താഴെ അന്നത്തെ കാലത്തെ ജനത മരിച്ചവരെ മൃതദേഹം അടക്കം ചെയ്യുന്ന രീതിയാണിത്. എനിക്ക് തോന്നുന്നത് പലതരം പദവിയിലിരിക്കുന്നവർക്ക് പ്രത്യേക പദവിക്കനുസരിച്ചായിരിക്കാം ഇത്തരം ശവക്കല്ലറകൾ പണിത് തീർത്തിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ടായിരിക്കാം വ്യത്യസ്തമായിട്ടുള്ള തൊപ്പിക്കല്ല്, കുടക്കല്ല്, വീരക്കല്ല് എന്നിങ്ങനെയുള്ള ഈ ശിലാഫലകങ്ങൾ ഇവിടെ കാണുന്നത്.
കുടക്കല്ല് തൃശ്ശൂർ ജില്ലയിലെ ചിറമനങ്ങാട് എന്ന സ്ഥലത്താണ് കൂടുതലായും കണ്ടെത്തിയിരിക്കുന്നത്. അതല്ലാതെ തൃശ്ശൂർ ജില്ലയുടെ മറ്റു പല ഭാഗങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ഇത്രയധികം കല്ലുകൾ ഒരിടത്ത് ആയിട്ട് കണ്ടിട്ടുള്ളത് ഇവിടെ മാത്രമാണ്. ഇവിടെ ഏകദേശം 69 മെഗാലിറ്റിക് മൊണുമെൻസാണ് കണ്ടെത്തിയിട്ടുള്ളത്. നന്നങ്ങാടി എന്ന് പറയുന്ന വലിയ ഭരണി പോലുള്ള രൂപത്തിലുള്ള മൃതദേഹ അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്മാരകങ്ങളും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. എന്തു തന്നെയായാലും ചരിത്രാന്വേഷികൾക്ക് ഇതൊരു വലിയ ഒരു കൗതുകം തന്നെയാണ് ഈ സ്ഥലത്തുള്ള ഈ സംരക്ഷിത സ്മാരകങ്ങൾ. പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് സംരക്ഷിക്കുന്ന ഇവിടെ വളരെ വൃത്തിയായിട്ട് പരിപാലിക്കപ്പെടുന്നുണ്ട്. ഏകദേശം 6-7 ഏക്കർ സ്ഥലത്താണ് ഈ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ചുറ്റും വേലി കെട്ടി സംരക്ഷിച്ച് നിർത്തുവാൻ പുരാവസ്തു വകുപ്പ് അങ്ങനെ ചെയ്തിട്ടുള്ളതിനാൽ ഇത് വളരെ വൃത്തിയുള്ള ഒരു സ്മാരകമായി നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഈ വന്ന ദിവസം ഇവിടെ ധാരാളം പേർ ഇത്തരം കുടക്കല്ലുകൾ കാണുവാനായിട്ട് ഇവിടെ എത്തിയിരുന്നു. അവരിൽ പലരും തന്നെ ചരിത്രത്തെ ഇഷ്ടപ്പെടുന്ന, ഏറെ പ്രാധാന്യത്തോടെ കാണുന്നവരായിരുന്നു. വെറുമൊരു വിനോദ സഞ്ചാരത്തിന് അപ്പുറം അവർ ചരിത്രം, അതിൻ്റെ പ്രാധാന്യം, അന്ന് കാലത്ത്, അതായത് 4000 വർഷങ്ങൾക്ക് മുമ്പുള്ള മനുഷ്യരുടെ മൃതദേഹങ്ങളോടുള്ള ആദരവിന് നമിക്കാതെ വയ്യ. ഇന്നത്തെ കാലത്ത് പോലും മൃതദേഹങ്ങൾ നമ്മൾ ഇതുപോലെ സംരക്ഷിച്ച് സൂക്ഷിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. പല ക്രിസ്ത്യൻ മുസ്ലിം പള്ളികളിൽ ഇവ സംരക്ഷിക്കപ്പെടുന്ന രീതിയിൽ കല്ലറകൾ സ്ഥാപിച്ച് സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് ചുരുക്കം ചില ആൾക്കാരെ മാത്രമാണ് അങ്ങനെ സംരക്ഷിച്ചിട്ട് കല്ലറയായി പണിത് നിർത്തിയിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം കുറച്ച് നാളുകൾക്ക് ശേഷം അവ എടുത്ത് മാറ്റപ്പെടുന്ന രീതിയാണ്. പക്ഷേ ഇത് 4000 വർഷങ്ങൾക്ക് മുമ്പുള്ള മഹാശിലയുഗ കാലത്തെ സംരക്ഷിത രൂപമെന്ന നിലയിൽ അവർ കാണിച്ച ആ വലിയ നേട്ടം തന്നെയാണിത്. ഇത്രയധികം കുടക്കല്ലുകൾ കേരളത്തിൽ മറ്റു പല ഭാഗത്തും ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് കൊടക്കല്ല് എന്ന് നമ്മൾ ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ ഏറ്റവും ആദ്യം വരുന്നത് ഈ ചിറമനങ്ങാട് എന്ന ഈ ഗ്രാമത്തിലുള്ള ഈ കൊടക്കല്ല് പറമ്പ് തന്നെയാണ്. ഇങ്ങോട്ടേക്ക് വരുവാനായിട്ട് കുന്നംകുളം റൂട്ടിൽ കേച്ചേരിൽ ഇറങ്ങി പന്നിത്തടം വഴി വെള്ളർക്കാട് ജംഗ്ഷനിലെത്തി കഴിഞ്ഞാൽ അവിടെ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിന് വലതു ഭാഗത്തായിട്ട് ഒരു വഴി പോകുന്നുണ്ട്. ആ വഴിയിലൂടെ ഏകദേശം 1 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ കൊടക്കൽ പറമ്പ് എന്ന ശിലാഫലകം കാണാൻ സാധിക്കും. അവിടെ നിന്ന് ആ ദിശയിൽ ഒരു 500 മീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ കൊടക്കൽ പറമ്പ് എന്ന പുരാവസ്തുവിന്റെ കീഴിൽ സംരക്ഷിച്ച് നിർത്തിയിട്ടുള്ള ഈ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്താൻ കഴിയും. വളരെയേറെ പ്രത്യേകതകളുള്ള ഒരു സംരക്ഷിത സ്മാരകം എന്ന നിലയിൽ തന്നെയാണിത് ഇവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ആ പഴയ കാലത്തെ മനുഷ്യരുടെ ആ കലാചാതുര്യം അതാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഇത്തരം കല്ലുകൾ ഇതേ രൂപത്തിൽ കൊത്തിയെടുക്കണമെങ്കിൽ എത്ര നാളത്തെ അധ്വാനം വേണ്ടിവരും എന്നതാണ് എന്നെ ഏറെയും അത്ഭുതപ്പെടുത്തിയത്. ചില കല്ലുകളെല്ലാം വളരെ വൃത്താകൃതിയിൽ വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നു. കുടക്കല്ല് എന്ന് പറഞ്ഞത് മൂന്നോ നാലോ കല്ലുകൾ കുത്തനെ നിർത്തി അതിന് മുകളിൽ വൃത്താകൃതിയിൽ ഇപ്പോൾ നാം വീഡിയോയിൽ കാണുന്ന ഇതാണ് കുടക്കല്ല്. ആ കല്ലുകൾക്ക് മുകളിൽ വൃത്താകൃതിയിലുള്ള മറ്റൊരു കല്ല് കയറ്റി വെച്ചിരിക്കുന്നു. എത്ര മഹത്തായ ഒരു സൃഷ്ടി തന്നെയാണെന്ന് നോക്കൂ. ശരിക്കും നല്ല വൃത്താകൃതിയിൽ തന്നെയാണ് ഈ കല്ല് കാണപ്പെടുന്നത്. 4000 വർഷങ്ങൾ മുമ്പുള്ള മനുഷ്യന്റെ അന്നത്തെ ആ കാലഘട്ടത്തിൽ ഇന്നത്തെ പോലെയുള്ള മെഷീനറികളോ സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത കാലത്ത് അവർ കൈകൊണ്ട് എന്തെങ്കിലും ലോഹങ്ങൾ ഉപയോഗിച്ചായിരിക്കാം ഇങ്ങനെ കൊത്തിയെടുത്തിട്ടുണ്ടാവുക. അന്നത്തെ ആ കാലഘട്ടത്തിലെ അവരുടെ ആ കൈ കലാവിരുതിനെയാണ് ഞാൻ ഈ സമയം ഓർത്തുപോയത്. അതുപോലെ അന്ന് കാലത്ത് ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിലേക്ക് എങ്ങനെയായിരിക്കും അന്ന് കാലത്ത് അവരുടെ ജീവിതം? ഒരു പക്ഷേ അവർ പുനർജന്മത്തിൽ വിശ്വാസമുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കാം ആ മരിച്ചു പോയവരെ ഇത്രയും സംരക്ഷിതമായി അവർ അടക്കം ചെയ്തിട്ടുള്ളത്. ആധുനികമായി ഇത്രയും പുരോഗമിച്ച ഈ കാലഘട്ടത്തിൽ പോലും നമ്മളും പുനർജന്മത്തിൽ വിശ്വസിക്കുന്നവരാണ് ഒട്ടു അനവധി ആൾക്കാർ. അതുപോലെ അന്ന് കാലത്തും അവർ ഈ പുനർജന്മത്തിൽ വിശ്വസിച്ചിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കാം ഇത്തരം സംരക്ഷിത കല്ലറകൾ ഉണ്ടാക്കി അവർ മനുഷ്യ ശരീരങ്ങൾ അടക്കിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തു തന്നെയായാലും വളരെ കൗതുകകരമായ ഒരു യാത്രയായിരുന്നു ഇന്നത്തെ എൻ്റെ കുടക്കൽ പറമ്പിലേക്കുള്ള ഈ വരവ്. കുറേ നേരം ഞാൻ ഇവിടെ ചെലവഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ ഗൃഹത്തിലേക്ക് മടങ്ങുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.